Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ മലബാർ സൈഡിലൊക്കെ കാണുന്ന ബിരിയാണിയുടെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ബീറ്റ്റൂട്ട് ഡേറ്റ്സ് പിക്കിളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. റെസിപ്പിയിലോട്ട് പോകാം. പിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം 20 ഡേറ്റ്സ് കുരു കളഞ്ഞ് ക്ലീൻ ചെയ്തത് നമുക്കൊരു ബൗളിലോട്ട് എടുക്കാം. അതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം 1 മണിക്കൂർ നമുക്കിത് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. അടച്ചു വെച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കടായി എടുക്കാം. കടായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കോക്കനട്ട് ഓയിൽ കയ്യിലില്ലാത്തവർക്ക് റിഫൈൻഡ് ഓയിൽ വെച്ചും ഇത് ചെയ്യാവുന്നതാണ്. എണ്ണ ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് 15 തൊട്ട് 20 അല്ലി വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടുണ്ട്, 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരുപാട് കൂടാൻ പാടില്ല, വെളുത്തുള്ളി കുറച്ചുകൂടെ ഇട്ടാലും ടേസ്റ്റാണ്. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 4-5 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ലൈറ്റായിട്ട് കളർ ചേഞ്ച് ചെയ്യുന്നിടം വരെ നമുക്ക് റോസ്റ്റ് ചെയ്യാം. റോസ്റ്റ് ആയതിനു ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി താല്പര്യമുള്ളവർക്ക് അതും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അത് ഇളക്കി അതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. റോസ് സ്മെല്ല് ഒക്കെ മാറിയതിന് ശേഷം ഞാനിവിടെ 1/4 കിലോ ക്യാരറ്റ്, 250 ഗ്രാം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ബീട്രൂട്ടും അതേ അളവിൽ 250 ഗ്രാം ബീട്രൂട്ടും കൂടെ ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ചോപ്പറിൽ ചോപ്പ് ചെയ്യുന്നതിലും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരളവിലെടുക്കുമ്പോൾ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതിയാകും. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചോ തുറന്നു വെച്ചോ ഒരു 5 തൊട്ട് 8 മിനിറ്റ് വേവിച്ചെടുക്കാം. ഞാനിവിടെ അടച്ചു വെച്ചാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. തുറന്നു വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി വേവിച്ചെടുത്താലും മതി. ഇപ്പോൾ 8 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ മുന്നേ കുതിർത്ത് മാറ്റിവെച്ച ഡേറ്റ്സ് ആ 1 കപ്പ് വെള്ളത്തിൽ തന്നെ അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഡേറ്റ്സ് അരയ്ക്കുമ്പോൾ ഒന്നെങ്കിൽ ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ ചെറിയ കഷ്ണം കടിക്കാൻ കിട്ടുന്ന പോലെ ഒന്ന് ഒതുക്കി വേണമെങ്കിലും എടുക്കാം. താല്പര്യമുള്ളതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയും ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും ഒരു 5 തൊട്ട് 6 മിനിറ്റ് വരെ ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ചോ തുറന്നു വെച്ചോ എങ്ങനെ വേണമെങ്കിലും കുക്ക് ചെയ്യാം. ഞാനിവിടെ അടച്ചു വെച്ചാണ് കുക്ക് ചെയ്യുന്നത്. 5 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അവസാനമായിട്ട് 1/4 കപ്പ് വിനാഗിരി, വിനീഗർ അല്ലെങ്കിൽ സുർക്ക ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് നോക്കിയിട്ട് എന്തെങ്കിലും ഉപ്പിനോ പുളിക്കോ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഈ ഒരു അളവിന് 1/4 കപ്പ് വിനാഗിരി കറക്റ്റാണ്. ഇനി നമുക്ക് തിള വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇവിടെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് dates pickle ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.